പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂറത്തുൻ നൂറിലെ മുപ്പത്തിയൊന്നാമത്തെ വചനത്തിന്റെ അല്പഭാഗം വിശദീകരിക്കണ്ടായി. ഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന. ഗള്ളുൽ ബസർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ വിശദീകരിച്ചു. വയഹ്ഫളിന ഫുറൂജഹുന്ന എന്ന് പറഞ്ഞ ഹിഫ്ള് ഫുറൂജ്, ഹിസ്നു ഫുറൂജ്, ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമ്മൾ വിശദീകരിച്ചു. മുഅ്മിനാത്ത് എന്താണെന്നുള്ളത് ചെറിയൊരു വിശദീകരണം നൽകി നമ്മൾ. ഖുൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതും നമ്മൾ പറഞ്ഞു. അൽഖ എന്ന് പറയുന്നത് പുറമേയിൽ നിന്ന് അറിവുകൾ, ഗുണങ്ങൾ, സ്വഭാവങ്ങൾ ഒക്കെ നമ്മിലേക്ക് എടുക്കുകയാണ്, നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ചിന്തയിലേക്ക്, മനസ്സിലേക്ക് ഇടുന്നതിനെയാണ് അൽഖ എന്ന് പറയാം. അത് നമ്മൾ മുമ്പ് വിശദീകരിച്ചാണ്. ഇപ്പൊ അൽക്കൽ ഖത്തീബ് ഖുതുബത്തൈനി എന്ന് പറഞ്ഞാൽ ഖത്തീബ് രണ്ട് ഖുതുബ ഇട്ടു എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സുകളിലേക്കും ചിന്തകളിലേക്കും ഒരു പ്രാസംഗികൻ, ഒരു ഖത്തീബ്, അവിടെ ഖത്തീബ് കൊണ്ട് ഉദ്ദേശിക്കുന്ന പ്രാസംഗികൻ നമ്മുടെ ആ ശ്രോതാക്കളുടെ ചിന്തയിലേക്കും മനസ്സിലേക്കും ഇട്ടുകൊടുക്കുന്നത് തന്നെയാണ് അൽക്ക എന്ന് പറയുന്നത്. അത് എൻ്റെ ഒരു സഹോദരനൊക്കെ നന്നായിട്ട് അറബിയിൽ പ്രസംഗിക്കും. അദ്ദേഹം നന്നായിട്ട് അറബി പ്രൊനൗൺസിയേഷനൊക്കെ വളരെ സ്ഫുടമായ പ്രൊനൗൺസിയേഷനാണ്. അദ്ദേഹം ഇങ്ങനെ ഇനി അരി ഉരീദു അൻ ഉൽഖിയ ഇലൈക്കും കലിമത്തൻ ഔ കലിമത്തൈൻ എന്നൊക്കെ ഇങ്ങനെ സാഹിത്യ സമാജം ഉണ്ടാവും പ്രസംഗിക്കുമ്പോൾ പറയും. അതാണ് ഇനി ഉരീദു അൻ ഉൽഖിയ ഇലൈക്കും, അറബിയിൽ പ്രസംഗം ഉണ്ടാവും ഞങ്ങൾ സാഹിത്യ സമാജങ്ങൾ. ഇനി ഉരീദു അൻ ഉൽഖിയ ഇലൈക്കും കലിമത്തൻ ഔ കലിമത്തൈൻ എന്ന് പറയുന്ന ഞാൻ നിങ്ങളിലേക്ക് രണ്ട് കലിമത്തു അൽഖ ഇട്ടു തരാനെന്ന് പറഞ്ഞാൽ ആ ശ്രോതാക്കളുടെ ചിന്തയിലേക്കും മനസ്സിലേക്കുമാണ് അത്. അത് നമ്മുടെ കർമ്മമായിട്ട്, വാക്കുകളായിട്ട്, പ്രവർ സ്വഭാവങ്ങളായിട്ടൊക്കെ പുറത്തേക്ക് വരുമ്പോഴാണ് കുൽ കാല എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ വിശദീകരിച്ചു. ഇനി അടുത്തത് വല യുബദീന സീനത്തഹുന്ന എന്നാണ്. അവരുടെ സീനത്ത് വെളിവാക്കരുത് എന്ന് പറഞ്ഞാൽ സൗന്ദര്യം വെളിവാക്കരുത് എന്നല്ല, ബാഹ്യ സൗന്ദര്യം വെളിവാക്കരുത് എന്നല്ല. ഓരോരുത്തർക്കും ഓരോ സൗന്ദര്യമാണ്. ഇപ്പൊ ഞാൻ സമ്പത്ത് പറഞ്ഞ പോലെ സാമ്പത്തികമായ, ഞാൻ പറഞ്ഞു ആരോഗ്യം സമ്പത്താണ്, വിജ്ഞാനം സമ്പത്താണ്, പ്രോപ്പർട്ടി സമ്പത്താണ്, കറൻസി സമ്പത്താണ്, ഇങ്ങനെ പല സമ്പത്തും, മക്കള് സമ്പത്താണ്, പല സമ്പത്തും ആളുകൾക്കുണ്ട്. ആ ക്ലാസ് കേട്ടിട്ട് ഒരു സഹോദരൻ എനിക്ക് വിളിച്ചു, സന്തോഷായി മാഷേ എന്ന് പറഞ്ഞിട്ട്. എനിക്കത് കേട്ടപ്പോ അതിനേക്കാളും വലിയ സന്തോഷമായി. കാരണം ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് അറിവ് തന്നെയാണ്. അറിവുണ്ടെങ്കിൽ ഈ പറഞ്ഞ ബാക്കിയുള്ള സമ്പത്തൊക്കെ അവന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്.
കാരണം ആരോഗ്യത്തെക്കുറിച്ച് അവന് വിജ്ഞാനം നേടുമ്പോൾ ആരോഗ്യം സംരക്ഷിക്കാനുള്ള എന്തൊക്കെ വഴികൾ, ഭക്ഷണങ്ങൾ ഏതൊക്കെ അവന് കഴിക്കണം, എന്തൊക്കെ അവൻ്റെ ശാരീരികമായ വ്യായാമങ്ങൾ ചെയ്യണം, അത് തൻ്റെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ, അതിന് വ്യക്തമായ അറിവുകൾ അവന് കിട്ടും. അപ്പോൾ ആ സമ്പത്ത് അവന് നേടിയെടുക്കാം. വ്യക്തമായ അറിവും ചിന്തയും നേടിക്കഴിഞ്ഞ മനുഷ്യന് അവന് ഏത് മേഖലയിലാണ്, ബിസിനസ്സിലാണെങ്കിൽ അങ്ങനെ, അതല്ല അവന് ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ പ്രവർത്തിക്കുന്ന മേഖലയിൽ നന്നായി പ്രവർത്തിച്ച് മുന്നേറാൻ അവന് വിജ്ഞാനം ഉണ്ടെങ്കിൽ കഴിയും. അങ്ങനെ കഴിയുമ്പോൾ ആ മേഖലയിൽ അവന് വിജയിക്കാൻ കഴിയും. അവിടെ ആ സമ്പത്ത് അവന് നേടാൻ കഴിയും. വല്ലാത്ത ഒരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ ആ സഹോദരൻ ഒരുപാട് പറഞ്ഞു, അത് വേറെ വിഷയം. അപ്പൊ നമ്മൾ സീനത്ത് എന്നുള്ള വിഷയത്തിലേക്കാണ് ഇപ്പൊ നമ്മൾ വരുന്നത്. സീനത്ത് എന്ന് പറയുന്നത് ബാഹ്യമായ മനുഷ്യന്റെ ശരീരത്തിന്റെ സൗന്ദര്യമല്ല. ഇപ്പൊ യൂസുഫ് അയാള് യൂസുഫ് സുന്ദരനായിരുന്നു എന്ന് പറഞ്ഞാൽ ആ സംസ്കാരത്തിലാണ്, ഉന്നതമായ സ്വഭാവത്തിലാണ്. ആ സ്വഭാവത്തിന്റെ സ്വഭാവത്തിന്റെ ഔന്നത്യത്തിലും ഉത്കൃഷ്ടമായ ഗുണങ്ങളിലുമാണ് യൂസഫിന്റെ സൗന്ദര്യം നമ്മൾ കാണുന്നത്. പക്ഷേ പാരമ്പര്യമായിട്ട് നമ്മൾ യൂസഫിന്റെ സൗന്ദര്യം കണ്ടത് എവിടെയാണ്? ബാഹ്യ സൗന്ദര്യമാണ്. ആ ബാഹ്യ സൗന്ദര്യം കണ്ടിട്ടാണ് പെണ്ണുങ്ങള് കത്തി കൊണ്ട് കൈ മുറിച്ചിട്ട് പോലും അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്ന കഥകൾ നമ്മൾ ഉണ്ടാക്കിയത്. ആ സിക്കീൻ എന്താണ്, സക്കീനത്ത് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ വിശദീകരിക്കും. അപ്പൊ ഞാൻ ബാഹ്യമായ സൗന്ദര്യമല്ല ഒരാളുടെ ഇത് നമ്മൾ കാണേണ്ടത് എന്നർത്ഥം. ഇപ്പൊ പാരമ്പര്യമായിട്ട് യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാത്ത ആളുകൾക്ക് അവരുടെ സീനത്ത് എന്ന് പറയുന്നത് വെറും വിജ്ഞാനത്തിന്റെ ബാഹ്യ മോടി മാത്രമാണ് അവരുടെ സീനത്ത്. അതാണ് കാറൂനുണ്ടായിരുന്ന സീനത്ത്, അതാണ്. എന്നാ യാ ബനി ആദം ഖുദൂ സീനത്തുക്കും എന്ന് പറയുന്നത് അവിടെ ശരിയായ അവന്റെ ചിന്തയുടെ തലമാണ് അവന് കൂടെ കൂട്ടാൻ പറയണത്. എന്നാ സീനത്തുല്ലാഹില്ലത്തി അഖ്റജ ലി ഇബാദിഹി എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ അവന്റെ വിജ്ഞാനത്തിന്റെ മേഖലകളെയാണ് അവിടെ Allah വിന്റെ സീനത്ത് എന്ന് പറയുന്നത്. അപ്പൊ സീനത്ത് വ്യത്യസ്താണെന്നർത്ഥം. കുൽ മൻ ഹറമ സീനത്തല്ലാഹില്ലത്തി അഖ്റജ ലി ഇബാദിഹി എന്ന് പറയുന്നത് ആ ആയത്ത് ഓതിയിട്ടൊക്കെ എൻ്റെ ഒരു മുപ്പത് വർഷം മുമ്പൊക്കെ സ്വർണം നിഷിദ്ധമാക്കുന്ന, നിഷിദ്ധ പുരുഷൻ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാൻ ആർക്കാണ് അവകാശം എന്ന് പറഞ്ഞിട്ടാണ് ആ കാലഘട്ടത്തിൽ നമ്മുടെ ഗുരുനാഥന്മാരൊക്കെ നമുക്ക് ക്ലാസ് എടുത്ത് തന്നിരുന്നത്. അതായത് പാരമ്പര്യത്തിൽ നിന്നും കുറച്ച് മാറി ചിന്തിക്കുന്ന ചില ഉസ്താദുമാര്, ഗുരുനാഥന്മാര്, ഖുൽ മൻ ഹറമ സീനത്തല്ലാഹി അഖ്റജ ലിഇബാദിഹി, തൻ്റെ ദാസന്മാർക്ക് Allah ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന വസ്തുക്കളെ നിഷിദ്ധമാക്കുന്നവൻ. അപ്പൊ ഭൂമിയിൽ നിന്നുണ്ടാകുന്നതാണ് ഈ സ്വർണ്ണമൊക്കെ. അപ്പൊ ആ സ്വർണം പുരുഷന്മാർക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഹറാമാക്കാൻ ആർക്കാണ് അവകാശം എന്ന് ഖുർആൻ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെയായിരുന്നു അന്ന് പറഞ്ഞത്. നമുക്കറിയാം, സീനത്തുല്ലാഹി എന്ന് പറയുന്ന Allah വിന്റെ ഭൂമിക എന്ന് പറയുന്നത് ഇപ്പോൾ ഈ തലത്തിലെത്തിയപ്പോഴാണ് അവന്റെ വിജ്ഞാനത്തിന്റെ അറിവിന്റെ ഭൂമികയാണ്. ആ ഭൂമികയിൽ നിന്ന് മനുഷ്യർക്ക് Allah പുറത്ത് എടുത്തു കൊടുക്കുന്ന അറിവുകളാണ്, ജ്ഞാനത്തിന്റെ മേഖലയാണ്. അതാണ് അവിടുത്തെ സീനത്ത് കൊണ്ട് ഉദ്ദേശം എന്നുള്ളത്. ഈ തലത്തിലേക്ക് എത്തിയപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. ഇവിടെ ഖാറൂനിന്റെ സീനത്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വലാ യുബ്ദീന സീനത്തഹുന്ന എന്ന് പറയും. അവിടെ അഫ്കാർ വളരെ താഴ്ന്ന തരത്തിലുള്ള ചിന്തകൾ നിങ്ങൾ വെളി വെളി വെളിപ്പെടുത്തരുത് എന്നാണ് ആ പറയുന്നത്. കാരണം കാറൂനാണ് അത്തരം ചിന്തകളുമായി രംഗത്തേക്ക് വരിക. ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ഫഖറജ അലാ ഖൗമിഹി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ബിസീനത്തിഹി എന്ന് പറയുന്നത് സീനത്തുമായിട്ട്, കാറൂന്റെ സീനത്തുമായിട്ട്. അതാണ് സീനത്തുൽ ഇൽമാണ്. ബാഹ്യമായ മോടി മാത്രമേ ഉള്ളൂ അവന്. ഒന്നിനെക്കുറിച്ചും സ്പഷ്ടമായ വ്യക്തമായ അറിവില്ല. ഏകത ഏകതാനം ഊഹങ്ങളും ധാരണകളും മാത്രമുള്ള വ്യക്തിയാണ് കാറൂന്. അത്തരം വ്യക്തികൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടാവും. പക്ഷേ എന്തെങ്കിലുമൊക്കെ ചില അറിവുകൾ കിട്ടിയിട്ടുണ്ടാവും. ആ അറിവുമായിട്ട് പിന്നെ ചിലപ്പോ മുഫസ്സിറായിട്ട് വരെ വരും വരും പരിഭാഷകനായിട്ട് വരെ നമുക്ക് ചില ആളുകൾ രംഗത്ത് വരും. അതിൻ്റെ ആ ഒരു പുസ്തകത്തെ നമ്മൾ എഴുതണമെങ്കിൽ അതിനെ പറയണമെങ്കിൽ തന്നെ അതിനെ ആഴെങ്കിലും അറിയണം. അതിനെ മറ്റൊരു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യണമെങ്കിൽ വരെ ആഴത്തിലുള്ള അറിവുകൾ വേണം, അല്ലാതെ സാധിക്കൂല. അപ്പൊ അതാണ് ഒരു വിഷയത്തിന്റെ ഹക്കീക്കത്തിന്റെ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ സൂക്ഷ്മമായ തലത്തിൽ അറിയാതെ വെറും ബാഹ്യമായ ചില അറിവുകൾ മാത്രം കിട്ടിക്കൊണ്ട് പുറത്തേക്ക് അതിന്റെ മൂടി കാണിക്കാൻ വേണ്ടി പുറത്തേക്ക് വരുമ്പോഴാണ് അതാണ് ഖാറൂൻ ചെയ്തത്. ഫഖറജ അലാ ഖൗമിഹി എന്ന് പറയുന്നത് അതാണ്. കൗമിലേക്ക് പുറത്തേക്ക് തന്റെ സീനത്തുമായി എന്ന് പറഞ്ഞത് അതാണ്. അത്തരം ചിന്തകളിലെ ഏറ്റവും താഴ്ന്ന തലങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, വെളിപ്പെടുത്തരുത് എന്നാണ് പറയുന്നത്. ഇല്ലാമാ ലഹറ മിൻഹ എന്ന് പറഞ്ഞാൽ അതിന്റെ ലാഹിറായി ഇവിടെ പലതും സമൂഹത്തിൽ വെളിപ്പെട്ട് കിടക്കണുണ്ട്, അത് വിഷയമല്ല. കാരണം എല്ലാ ചിന്തകൾക്കുണ്ട് ലാഹിറുണ്ട്, ബവാത്തിനുണ്ട്. ബവാത്തിനുകളാണ് ഒരുപാട്, ആന്തരികമായ അറിവുകളും ചിന്തകളുമാണ് ഒരുപാട്.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു വസ്തുവിനെ നമുക്ക് ബാഹ്യമായി കാണുന്നതിനേക്കാൾ അതിൻ്റെ അറിവ് ഒന്ന് ബൈ പത്ത് ആണ് ലാഹിറെങ്കിൽ ബാക്കി ഒമ്പത് ബൈ പത്താണ് അതിൻ്റെ ആന്തരികമായ അറിവുകൾ കിടക്കുന്നത്. അപ്പോ ലാഹിറായി കിടക്കുന്നത് ഇവിടെ പ്രശ്നമല്ല. അതാണ് ഇല്ലാമാ ലഹറമിൻഹ എന്ന് പറഞ്ഞ. അല്ലാതെ ഒരു പെണ്ണിന്റെ ബാഹ്യ സൗന്ദര്യത്തിൽ നിന്ന് വെളിപ്പെടുന്നതൊഴികെ എന്നല്ല, ഒക്കെ അങ്ങോട്ടാണ് ഈ കൊണ്ടുപോണത്. മാ ലഹറമിൻഹ എന്ന് പറഞ്ഞാൽ ബാഹ്യമായി വെളിപ്പെട്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെളിപ്പെടുന്നതിന് കുഴപ്പമില്ല, ബാക്കിയുള്ളതൊക്കെ മറച്ചു വെക്കണം, മൂടരുത് എന്നുള്ള അർത്ഥത്തിനല്ല. മാത്രല്ല, ഇനി ഇത് വെളിപ്പെടുത്തി കൊടുക്കാൻ പറയണത് ആർക്കൊക്കെയാണ്? ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഒരു സഹോദരൻ പറഞ്ഞപ്പോ അദ്ദേഹം ചിരിച്ചിട്ട് ഒരുപാട് നേരം ചിരിച്ചു. കാരണം ബുഊലത്തിനും ആബാ ബുഊലത്തിനും അബ്നാവിനും ഇനി താഴെ അതിന്റെ വിശദീകരണം വരുന്ന ആ അർത്ഥം നിങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. ഏ അവർക്കൊക്കെ ഒരു സ്ത്രീ തന്റെ ഭർത്താവിന് വെളിപ്പെടുത്തി കൊടുക്കുന്ന സൗന്ദര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കാൻ നിന്നാൽ എങ്ങനെ ഉണ്ടാവുന്നു നമ്മൾ ചിന്തിച്ചാൽ മതി. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോ അതൊന്നും ഇപ്പൊ നമ്മുടെ വിഷയമല്ല. ഇവിടെ സീനത്ത് എന്ന് പറയുന്ന സീനത്തുൽ ഇൽമാണെന്ന് അർത്ഥം. ആ ബാഹ്യമോടിയുണ്ട്, അതിന്റെ മനുഷ്യ ചിന്തയുടെ അതിന്റെ ആന്തരികമായ തലവും അതും സൗന്ദര്യമാണ്. അത് കൂടെ കൂട്ടാനാണ് യാ ബനി ആദം ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിന്ന്, മസാജിദുള്ളയുടെ അടുത്തേക്ക് എത്തുമ്പോ നിങ്ങളുടെ ആ സൗന്ദര്യത്തെ കൂടെ കൂടെ എടുക്കാനാണ്. അല്ലാതെ ബാഹ്യമായ വസ്ത്രത്തിന്റെ മോടി എല്ലാ പള്ളിയിലും നിങ്ങൾ ബാഹ്യ വസ്ത്രത്തിന്റെ നല്ല പുതിയ നല്ല സൗന്ദര്യമുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞിട്ട് വേണം പള്ളിക്ക് വരാനെന്നുള്ള അർത്ഥത്തിനല്ല. അതിനാണ് എന്താ കുല്ലി മസ്ജിദ് എന്നില്ലടുത്ത് ഇന്ത കുല്ലി ദുആഇൻ എന്നാക്കുകയാണ്. എല്ലാ പ്രാർത്ഥനാ വേളയിലും എന്നാക്കി മാറ്റുകയാണ് മസ്ജിദിന്. ദീൻ Allah ക്ക് അങ്ങോട്ട് പഠിപ്പിക്കാൻ തുടങ്ങുകയാണ് നമ്മൾ. അപ്പൊ അതാണ് സീനത്ത് എന്നുള്ള വിഷയമാണ് നമ്മൾ ഇപ്പൊ നമ്മൾ വിശദീകരിച്ചത്. അപ്പൊ അതാണ് സീനത്ത് എന്ന് പറഞ്ഞാൽ ബാഹ്യമായ അർത്ഥത്തിലുള്ള സീനത്തുള്ള ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. യാ ബനി ആദം, ആദം സന്തതികളുടെ സീനത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മുഅ്മിനാത്തിന്റെ സീനത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ ബാഹ്യമായ ആ പിന്നെ ആസാറുകളുണ്ടല്ലോ, പൈതൃകമായി കിട്ടിയ ഒരുപാട് വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും ആ ബാഹ്യമായ അലങ്കാരം നിങ്ങൾ വെളിപ്പെടുത്തരുത് എന്ന് പറയുന്നത്. അതിൽ നിന്ന് സമൂഹത്തിൽ വെളിപ്പെട്ട് നമ്മളായിട്ട് വെളിപ്പെടുത്തരുത്. സമൂഹത്തിൽ വെളിപ്പെട്ട പലതുണ്ടാവും, അതങ്ങനെ നിന്നോ, അതിനെ കുറിച്ചല്ല പറയണത് എന്നാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കാനുള്ളത്. ബാക്കി അടുത്ത ക്ലാസ്സിലൂടെ വിശദീകരിക്കാം. സലാം.